ഹായ്, ഇപ്പം ഇന്ന് കല്ലൊക്കെ ആയിട്ട് വന്നേക്കണെന്നാണ്. മെഹന്തി ഡിസൈൻ്റെ ക്ലാസ്സല്ലേ കൂടുതൽ ഇതിൽ വരുന്നത്, മെഹന്തി ബേസല്ലേ വീഡിയോസൊക്കെ വരുന്നത്. എന്താ കല്ലായിട്ടെന്ന്, കല്ലായിട്ട് വേറൊന്നും കൊണ്ടല്ല, ഞാൻ ബ്യൂട്ടി ടിപ്സ് പറഞ്ഞുതരാമെന്ന് വിചാരിച്ച്. എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്തവരുണ്ടാവും. അപ്പം നമുക്ക് നോക്കാം എന്ത് സംഭവം. നമ്മളെ കണ്ണിൻ്റെ അടിയിൽ ഒരു ഡാർക്ക് സർക്കിൾ ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ മുഖത്തൊക്കെ ഡാർക്ക് സർക്കിൾ ഉണ്ടെങ്കിൽ അതൊക്കെ പോവാൻ നല്ലൊരു ബെസ്റ്റ് ഐഡിയ ആണ് കേട്ടോ. ബെസ്റ്റ് സാധനമാണ്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് അത്യാവശ്യം റിസൾട്ടൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്ത് സാധനം എന്ന് വെച്ചാൽ കടുക്ക. മിക്ക പേരും ഇതിനെക്കുറിച്ചിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനും കൂടി ഒന്ന് ഇടാമെന്ന് വിചാരിച്ച്. അപ്പം ഇതാണ് സാധനം കടുക്ക. ഇത് അങ്ങാടി കടയിൽ നിന്നൊക്കെ നമുക്ക് കിട്ടും. മരുന്നടില്ലേ, നമ്മൾ എന്ത് മരുന്നടയെന്നാ പറയുക, പച്ചമരുന്നാട. ആ പച്ചമരുന്നടയിൽ നിന്ന് നമുക്കിത് വാങ്ങാൻ കിട്ടും. എന്താ പറയുക, ഞാനെന്ന് പറഞ്ഞത് കുറേ നേരമായി ഈ കടറ പേര് കിട്ടാണ്ട് ഞാൻ കുറേ ടേക്ക് എടുത്തു. എന്നിട്ട് അടിച്ച് കളഞ്ഞ ആ വീഡിയോസൊക്കെ. അപ്പം ഇതാണ് സാധനം. ഇത് നമുക്ക് പച്ചമരുന്നടയിൽ നിന്ന് കിട്ടും. ഒരു 20 രൂപക്കുള്ളൂ സാധനത്തിന്. അപ്പം ഇത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല അത്യാവശ്യം കട്ടിയുണ്ട്. അപ്പോൾ ഈ കട്ടിക്ക് നമുക്കിങ്ങനെ ഇറക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നറിയോ, ഇന്ന് യൂസ് ചെയ്യണ ഈ ഒരു സാധനം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കിത് ചൂടുവെള്ളത്തിൽ ഇട്ടേക്കാം. ഒരു അരമണിക്കൂറോളം ചൂടുവെള്ളത്തിലിട്ട് വെക്കാം. എന്നിട്ട് ചൂടുവെള്ളം ചൂടാക്കിയതിന് ശേഷം അടുപ്പത്തിട്ട് എടുക്കരുത് കേട്ടോ. ചൂടുവെള്ളം ചൂടാക്കിയിട്ട് ഇറക്കി വെച്ചിട്ട് അതിലിട്ട് വെക്കാം. എന്നിട്ടൊരു അരമണിക്കൂർ അതിൻ്റെ എടുത്തിട്ട് ഇങ്ങനെ പച്ചവെള്ളത്തിലോ അല്ലെങ്കിൽ പാലിലോ അല്ലെങ്കിൽ റോസ് വാട്ടറിലോ അല്ലെങ്കിൽ തൈര് ഇതിലൊന്ന് ഇങ്ങനെ അത് വെച്ചിട്ട് ഇങ്ങനെ ഉരച്ച് കൊടുത്തിട്ട് ഇങ്ങനെ കിട്ടുമ്പോഴൊരു പേസ്റ്റ് പോലെ കിട്ടും. അത് നമ്മളെ മുഖത്തും കണ്ണിൻ്റെ ഇടയിലും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഞാനിപ്പോൾ റോസ് വാട്ടറിലാണ് ഞാൻ ഇന്നലെ ഈ ഒരു സംഭവം വെള്ളത്തിലിട്ട് വച്ചിരുന്നു. അത്യാവശ്യം ചെറുതായിട്ട് അമ്മങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനിത് വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. അപ്പം ഈ വെള്ളത്തിലിട്ട് വെച്ചിരുന്നത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിനി വെച്ചിട്ട് ഇതാക്കാം. അപ്പം ഞാൻ റോസ് വാട്ടർ ഉണ്ട് യൂസ് ചെയ്യണത്. ഇത് നമുക്ക് ഈ സാധനം ഈ കടുക്ക ഇതിൻ്റെ പേര് കടുക്കാന്നാണ് കേട്ടോ. അപ്പം ഈ കടുക്ക വാങ്ങാൻ പോകുന്നിടത്തുനിന്ന് നമുക്ക് ഈ ഒരു സാധനം കിട്ടും കേട്ടോ. എന്നിട്ടിതാ ഇതിൽ ഞാനിപ്പോൾ റോസ് വാട്ടർ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ഉരച്ചു കൊടുക്കാം. കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഇത് ഉരച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം.
പിന്നെ ഇതിപ്പോൾ ദാ ഇത്രയൊക്കെ ഉരച്ചിട്ടുണ്ട് ഞാൻ. ഇത് ഉരച്ച് വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു കായുണ്ട്, ആ കായ വേണ്ട കേട്ടോ. ഇതാണെങ്കിൽ നമുക്ക് എന്താ പറയുക, വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയിട്ട്, ഉണങ്ങിയതായിരിക്കും കിട്ടുക, എന്നാലും ഒന്ന് ഉണക്കിയിട്ട് പൊടിച്ചെടുക്കണമെങ്കിൽ നല്ലതായിരിക്കും. ഒന്ന് നമ്മളെ ഇതിൻ്റെ കുട്ടി ഉണ്ടാവില്ലേ, ഇത് അമ്മിക്കുട്ടി എന്താ പറയുക, ഇതിനെന്തിട്ടാ പറയുക, ഈ ഒരു ഇതിനൊരു കുട്ടീണ്ട്, ആ കുട്ടി കൊണ്ട് ഈ ഒരു സാധനത്തിൽ വെച്ച് തന്നെ പൊട്ടിച്ചിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് അടിക്കണമെങ്കിൽ ഇത് പൊടി, ഇതിൻ്റെ ഒരു പൊടിയായിട്ട് കിട്ടും. ആ പൊടി വെച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ പാലിലോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു റോസ് വാട്ടർ അല്ലെങ്കിൽ വെള്ളം അല്ലെങ്കിൽ തൈര് അതിലും ചെയ്യാം കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാം, ഇതിങ്ങനെ ഉരച്ച് ഉരച്ച് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ തിരിച്ച് കണ്ടടി മാത്രം ഇട്ടാൽ മതി, കുറേ പണി ഇത് ഉരച്ചെടുക്കണമെങ്കിൽ കുറച്ച് നേരം മെനക്കെട്ടിരിക്കണം. ഇപ്പോൾ വീഡിയോക്ക് വേണ്ടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു ഞാനിപ്പോൾ ഇടാൻ വേണ്ടി എടുത്തതാണ്. പക്ഷെ ഇത് ഉരച്ചിട്ട് ഉരയണ്ട കുന്തം. പിന്നെ പൊടി വാങ്ങാൻ കിട്ടും നമുക്ക് അവിടെ നിന്ന് തന്നെ. പൊടി കിട്ടണമെങ്കിൽ പൊടിയായിരിക്കും കുറച്ചുകൂടി ബെറ്റർ, കാരണം ഇങ്ങനെ ഒന്നും ഉരക്കണ്ട. ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു കായുണ്ട്, വെള്ള കളറിൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇരട്ടി മധുരമില്ലേ, അതായാലും യൂസ് ചെയ്താൽ മതി കേട്ടോ. അത് നമ്മളെ പാലുണ്ണി, അതുപോലെ തന്നെ മുഖത്തുള്ള ഡാർക്ക്നെസ്, കുരുവിൻ്റെ പാട് ഒക്കെ പോവും. അതുകൊണ്ടും ഇതുകൊണ്ടൊക്കെ ഒരേ സംഭവം തന്നെ. പിന്നെ നമ്മളെ എന്നിട്ട് അറിയാം, ജാതിക്കേൻ്റെ കുരുല്ലേ, അതുകൊണ്ടും ഇങ്ങനെ തന്നെ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം നമുക്ക് ഇതിലേക്ക് ഇനി കുറച്ച് റോസ് വാട്ടർ വെച്ചിട്ടൊന്ന് മുഖം കാണിക്കൂലല്ലോ, അതുകൊണ്ട് ഞാൻ കയ്യുമ്പിട്ടിട്ടൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതൊന്ന് റോസ് വാട്ടർ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ അത്യാവശ്യം ഞാൻ ഉരച്ചെടുത്തിട്ടുണ്ട്, അത്രയൊക്കെ മതി. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നമ്മ കയ്യുമ്പിട്ടിട്ട് കാണിക്കണത് കാര്യമില്ല, നമ്മളെ മുഖത്തിട്ടിട്ട് കാണിക്കണതിന് റിസൾട്ടുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ നമ്മളെ കണ്ണിൻ്റെ ഇടയിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ചെറുതായിട്ട് ഡ്രൈ ആകുമ്പോൾ തന്നെ കളയുക, വല്ലാണ്ട് ഡ്രൈ ആക്കരുത്. നേരത്തെ പറഞ്ഞിരുന്നോന്ന് എനിക്കറിയില്ല. വല്ലാണ്ട് ഡ്രൈ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ സ്കിന്നിനത് അത്ര നല്ലതല്ല. എന്തിട്ട് കഴിഞ്ഞാലും വല്ലാണ്ട് ഡ്രൈ ആക്കാണ്ട് മാക്സിമം ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ ഒന്ന് ഇത്തിരി വെള്ളം തൊട്ടിട്ട് ഒന്ന് അത് നമ്മ മുഖത്തിട്ടേക്കണമെങ്കിൽ ഒന്ന് വെള്ളം ചെറുതായിട്ട് തൊട്ടിട്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് അതൊന്ന് വെള്ളത്തോണ്ട് കഴുകിക്കളയാം കേട്ടോ. അങ്ങനെയാണ് നമ്മ ഏതൊരു പാക്കിട്ടാലും അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ.
അപ്പം ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം thank you. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.